സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ രാവിലെ തന്നെ മഴ തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യ കേരളത്തിൽ ഇന്ന് മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുകയാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. കൊച്ചി കളമശ്ശേരിയിൽ പത്ത് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ഓറഞ്ച് അലർട്ടുള്ള കോട്ടയത്ത് പതിനൊന്ന് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. മണിമലയാറ്റിലെയും മീനച്ചിലാറ്റിലെയും ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. Kerala തീരത്ത് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ മൂന്ന് ദശാംശം പൂജ്യം മുതൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിന്റെ വേഗത സെക്കൻഡിൽ അൻപത്തിയഞ്ച് സെന്റിമീറ്ററിനും എഴുപത് സെന്റിമീറ്ററിനും ഇടയിൽ മാറിവരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ Kerala തീരം, ലക്ഷദ്വീപ് തീരം എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴയിൽ കോട്ടയത്ത് ഇന്നലെ രണ്ടിടത്ത് ഉരുൾപൊട്ടി. ആളപായമില്ല. തലനാട് മൂന്നിലവിന് സമീപം ചൊവ്വൂരും മേലങ്കാവ് കിഴക്കമറ്റത്തുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. മേലുകാവിൽ എട്ട് വീടുകളിൽ ഉരുൾവെള്ളം ഇരച്ചെത്തി വീട്ടുപകരണങ്ങൾ ഒഴുകിപ്പോയി. ചൊവ്വൂരിലുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക കൃഷിനാശമുണ്ടായി. മുണ്ടക്കയത്ത് മണിമലയാറ്റിൽ യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കളപ്പുരയ്ക്കൽ തിലകനാണ് ഒഴുക്കിൽപ്പെട്ടത്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ കല്ലം ഭാഗത്ത് റോഡിലേക്ക് മണ്ണിടിഞ്ഞ് മണിക്കൂറുകളോളം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കുടുങ്ങി. അഞ്ഞൂറ്റിമംഗലത്ത് രണ്ട് പ്ലൈവുഡ് ഫാക്ടറികളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കൊല്ലത്ത് വീടിന് സമീപത്തെ തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് മുഖത്തല വയലിൽ വീട്ടിൽ സലീമിനെ കാണാതായി. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിന് കണിയാം തോടിന്റെ കരയിൽ നിൽക്കുമ്പോൾ കാൽവഴുതി വീഴുകയായിരുന്നു. ഇടുക്കി മലയോര മേഖലകളിൽ രാത്രിയാത്ര നിരോധിച്ചു. അതിനിടെ റിമാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മരണസംഖ്യ മുപ്പത്തിയേഴായി. നിരവധി ആളുകളെ കാണാതായിട്ടുമുണ്ട്. മഴയിൽ വീടുകൾ തകരുകയും വൈദ്യുതി ലൈനുകൾ തകരുകയും ചെയ്തതോടെ നൂറുകണക്കിന് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. മേഖലയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് മിസോറാമിലാണ്. അസം, മേഘാലയ, നാഗാലാൻഡ് എന്നീ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെയും സാരമായി ബാധിച്ചു. മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിലെ മെൽത്തം, ഹിംളൻ, ഫാൽഖവുൺ, സേലം വെങ് മേഖലകളിൽ ചുഴലിക്കാറ്റ് ഇരുപത്തിയേഴ് പേരുടെ ജീവൻ അപഹരിച്ചതായി സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഇതുവരെ ഇരുപത്തിയേഴ് പേരുടെ മൃതദേഹങ്ങൾ ദുരിതാശ്വാസ സംഘം കണ്ടെടുത്തു. നഗരത്തിൽ തിരച്ചിൽ തുടരുന്നതിനാൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുമുണ്ട്. മരിച്ചവർക്ക് പതിനഞ്ച് കോടി രൂപയും ദുരിതബാധിതർക്ക് നാല് ലക്ഷം രൂപയും മുഖ്യമന്ത്രി ലാൽ ദുഹോമ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റിനെ തുടർന്ന് അസമിൽ നാല് പേർ മരിക്കുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. അസമിലെ സോനിറ്റ്പൂർ ജില്ലയിൽ സ്കൂൾ ബസിന് മുകളിൽ മരം വീണ് പന്ത്രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. ഇവരെ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. News desk Keralakaumudi.